പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓണക്കാല വിതരണത്തിന് ശേഷം സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നു ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി കുടിശ്ശിക ഇനത്തിൽ ശേഷിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ ഗഡുവിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ആയിരത്തി രൂപയുടെ വിതരണം കൂടി പൂർത്തിയായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും കുടിശ്ശിക തീർപ്പാക്കൽ നടപടിക്കുള്ള വഴി ഒരുങ്ങിയിരിക്കുന്നത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് അൻപത് ലക്ഷത്തിൽ പരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകൃകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ുണഭോക്താക്കൾക്കും ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയടക്കമുള്ള വിതരണമാണ് ആരംഭിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ആയിരത്തി അറുനൂറ് രൂപ കൂടി എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പെൻഷൻ കുടിശ്ശിക തീർപ്പാക്കൽ നടപടിക്ക് പിന്നാലെ പെൻഷൻ വർദ്ധനവ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് എന്നാൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശികക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കു മാത്രമേ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ മസ്റ്ററിംഗ് സെപ്റ്റംബർ കൂടി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത് ഏറ്റവും അർഹരായവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പെൻഷൻ തുകയുടെ വിതരണ നടപടികൾക്ക് പുറമെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ അർഹത ഉണ്ടായിരിക്കുന്നതല്ല സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനതുമാസത്തിലെ പെൻഷൻ തുകക്കൊപ്പമാണ് ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം പൂർത്തിയാക്കുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ തന്നെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിക്കും പെൻഷൻ തുകയിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തണമെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ ആവശ്യം ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുന്നത് ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക വ്യക്തിഗത ഇൻഷുറൻസിൽ ജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനങ്ങൾ എത്തിയിരിക്കുന്നത് രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഇരുപത്തി ലക്ഷത്തോളം വരുന്ന ആളുകൾ യുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ കാർഷിക സഹായങ്ങൾ ഇതോടൊപ്പം തന്നെ പി കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ഐ എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ഐ ഡി ജനറേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര പോർട്ടലിൻ്റെ തകരാർ മൂലം കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും മറ്റൊരറിയിപ്പ് ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയ സഹായങ്ങൾ എത്തിച്ചേരുന്നു എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഒന്നേ പോയിൻറ്റ് രണ്ട് കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത് ദീപാവലിക്ക് തൊട്ട് മുൻപ് ഒക്ടോബർ ആദ്യവാരം ഡി എ വർദ്ധിപ്പിച്ചേക്കും ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡി എ അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തി ശതമാനമായി വർദ്ധിപ്പിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാറ്റം പ്രകടമാകും അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കും ഇത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സർക്കാർ വർഷത്തിൽ രണ്ട് തവണയാണ് ഡി മാറ്റം വരുത്തുന്നത് ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണയിക്കുന്നത് ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ് കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡി എ വർധനവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത് എന്നാൽ അതിന്റെ ഓഫ് സ് ചെയർമാൻ അംഗങ്ങൾ എന്നിവരെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ആ സ്ഥിതിക്ക് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നത് വൈകാനാണ് സാധ്യത സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുൻപ് നടത്തിയിരിക്കണം ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെൻറ്റീവ് അനുവദിച്ചു ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും നൽകുന്ന നിരക്കാണ് അനുവദിച്ചത് ഇത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ലിമിറ്റഡിൻ്റെ അക്കൗണ്ടുകളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെടും മറ്റൊരറിയിപ്പ് വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം എട്ടു മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ അൻപത് ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ആയിരത്തി രൂപ വീതം പെൻഷൻ നൽകുന്നത് ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപത്തിന് നൽകാനുണ്ട് രൂപ അനുവദിച്ചു തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണരേഖ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു കടു ഡി കൂടി നൽകാനും ആലോചനയുണ്ട് സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ാണ് ലക്ഷ്യം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു നിലവിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധനയാണ് സർക്കാർ കൊണ്ടുവരുന്നത് അതോടൊപ്പം തന്നെ ഈ മാസത്തെ റേഷൻ വിതരണവും പ്രഖ്യാപിച്ചു മഞ്ഞക്കാടിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും നൽകുന്നു പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരി യും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും കാടിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ് നീലക്കാടിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും വെള്ളക്കാടിന് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് മറ്റൊരറിയിപ്പ് വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ സിലിണ്ടറിന് അൻപത്തി ഒന്ന് പോയിന്റ് അൻപത് എന്ന നിരക്കിലാണ് കമ്പനികൾ കുറച്ച് നൽകിയത് പുതിയ വില ഈ മാസം ഒന്ന് മുതൽ തന്നെ നിലവിൽ വന്നത് ാണ് തുടർച്ചയായി മൂന്നാം മാസമാണ് എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറക്കുന്നത് ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതേസമയം ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത് പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പ്രകാരം എൽ പി ജി സിലിണ്ടറുകൾ നൽകുന്നത് ജൂലൈ ഒന്നിലെ കണക്കുകൾ പ്രകാരം പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വൽ യോജന കണക്ഷനുകളാണ് ഉള്ളത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക